നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരോ ബഹുമാനിക്കുന്നവരോ നിങ്ങളെ പാടെ അവഗണിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? തീർച്ചയായും ഉണ്ടാകും. നിങ്ങൾ അയക്കുന്ന സന്ദേശങ്ങൾ അവർ കാണുന്നുണ്ട്, പക്ഷേ മറുപടി നൽകുന്നില്ല. അല്ലെങ്കിൽ ഒരു ആൾക്കൂട്ടത്തിനിടയിൽ നിങ്ങളുടെ സാന്നിധ്യം ആരും ശ്രദ്ധിക്കുന്നില്ല. ഈ സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ വലിയൊരു പോരാട്ടം നടക്കുന്നുണ്ടാകും. സങ്കടം വരും, ദേഷ്യം വരും. ചിലപ്പോൾ അവരോട് ചോദിക്കണം എന്ന് തോന്നും, എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ഒഴിവാക്കുന്നത് എന്ന്. എന്നാൽ സുഹൃത്തുക്കളെ, ഇവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്. ആചാര്യൻ ചാണക്യൻ 2000 വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. മറ്റൊരാൾ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നത് നിങ്ങളുടെ കുഴപ്പമല്ല. പക്ഷേ അവർക്ക് നിങ്ങളെ അവഗണിക്കാൻ നിങ്ങൾ അവസരം നൽകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റാണ്. ഇന്ന് നമ്മൾ അവലോകനം ചെയ്യുന്നത് നിങ്ങളെ അവഗണിക്കുന്നവർ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങുന്ന ചാണക്യൻ പഠിപ്പിച്ച 5 മനഃശാസ്ത്രപരമായ തന്ത്രങ്ങളാണ്. പാഠം 1: നിശബ്ദതയുടെ അദൃശ്യ ശക്തി. ചാണക്യൻ പറയുന്നു, നിശബ്ദതയാണ് ഏറ്റവും വലിയ ആയുധം. ഒരാൾ നിങ്ങളെ അവഗണിക്കുമ്പോൾ നിങ്ങൾ സാധാരണ ചെയ്യുന്നത് അവരോട് പരാതിപ്പെടുക എന്നതാണ്. എന്താ എനിക്ക് മറുപടി തരാത്തത്, എന്താ എന്നോട് സംസാരിക്കാത്തത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളുടെ മൂല്യം അവരുടെ മുന്നിൽ കുറയുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ അവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി യാചിക്കുകയാണെന്ന് അവർക്ക് തോന്നും. പകരം ആചാര്യൻ പറയുന്നത് അവിടെ പൂർണ്ണമായ മൗനം പാലിക്കാനാണ്. നിങ്ങളുടെ ഒരു സുഹൃത്ത് നിങ്ങളെ പരിഹസിക്കുമ്പോഴോ ഒഴിവാക്കുമ്പോഴോ തിരിച്ച് പ്രതികരിക്കാതെ ഒരു ചെറിയ പുഞ്ചിരിയോടെ അവിടം വിടുക. ഒരു നായ കുരയ്ക്കുമ്പോൾ തിരിച്ചു കുരയ്ക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നിങ്ങളുടെ ഈ മൗനം അവഗണിക്കുന്ന വ്യക്തിയെ ശരിക്കും അസ്വസ്ഥനാക്കും. ഇയാൾക്ക് എന്താ സങ്കടം വരാത്തത്, ഇയാളുടെ ഉള്ളിൽ എന്താണ് നടക്കുന്നത് എന്ന് അവർ ചിന്തിച്ചു തുടങ്ങും. നിങ്ങളുടെ മൗനം അവർക്ക് നൽകുന്ന ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും. പാഠം 2: സ്വന്തം വ്യക്തിത്വം കരുത്തുറ്റതാക്കുക. എന്തുകൊണ്ടാണ് ആളുകൾ ഒരാളെ അവഗണിക്കുന്നത്? നിഗൂഢമായി ചിന്തിച്ചാൽ നിങ്ങളുടെ അറിവോ സമ്പത്തോ പദവിയോ അവരുടെ അത്രയും ഇല്ല എന്ന് തോന്നുമ്പോഴാണ് അവഗണന ഉണ്ടാകുന്നത്. ചാണക്യന്റെ വാക്കുകളിൽ പറഞ്ഞാൽ, വിദ്യയുള്ളവനെ ലോകം ബഹുമാനിക്കുന്നു. സൗന്ദര്യത്തെക്കാളും യൗവനത്തെക്കാളും വലുത് അറിവാണ്.
ഒരു തുരുമ്പിച്ച ഇരുമ്പ് കഷണം വഴിയരികിൽ കിടന്നാൽ ആരും നോക്കില്ല. എന്നാൽ അതേ ഇരുമ്പ് ഉരുക്കി പഴുപ്പിച്ച് ഒരു മൂർച്ചയുള്ള വാളാക്കി മാറ്റിയാൽ ആളുകൾ അതിനെ ബഹുമാനത്തോടെയും ഭയത്തോടെയും നോക്കും. നിങ്ങളുടെ ഈ അവഗണിക്കപ്പെടുന്ന സമയം പരാതി പറയാൻ കളയാതെ സ്വന്തം തൊഴിലും അറിവും മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കുക. സാമ്പത്തികമായി ഉയരാൻ ശ്രമിക്കുക. നിങ്ങൾ ഒരു മൂർച്ചയുള്ള വാളായി മാറുമ്പോൾ പണ്ട് അവഗണിച്ചവർ നിങ്ങളുടെ തണലിനായി കാത്തുനിൽക്കും. പാഠം 3. വികാരങ്ങളെ നിയന്ത്രിക്കുക. അവഗണന നേരിടുമ്പോൾ സങ്കടപ്പെടുന്നത് നിങ്ങളുടെ ബലഹീനതയുടെ ലക്ഷണമാണ്. ചാണക്യനീതി പ്രകാരം നിങ്ങളുടെ വികാരങ്ങൾ ശത്രുവിനോ നിങ്ങളെ ഇഷ്ടപ്പെടാത്തവർക്കോ വെളിപ്പെടുത്തി കൊടുക്കരുത്. ഒരാൾ നിങ്ങളെ അവഗണിക്കുമ്പോൾ നിങ്ങൾ കരയുകയോ വിഷാദത്തിൽ ഇരിക്കുകയോ ചെയ്താൽ അവർക്ക് ലഭിക്കുന്ന ആനന്ദം വളരെ വലുതാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരാൾ നിങ്ങളുടെ സന്ദേശം കണ്ടിട്ടും മറുപടി തന്നില്ലെങ്കിൽ ആ സംഭാഷണം അവിടെ അവസാനിപ്പിക്കുക. വീണ്ടും സന്ദേശങ്ങൾ അയച്ച് നിങ്ങളുടെ നിലവാരം കുറയ്ക്കരുത്. കടലിലേക്ക് എത്ര നദികൾ വന്നു ചേർന്നാലും കടൽ ശാന്തമായിരിക്കും. ആ കടലിന്റെ ശാന്തത നിങ്ങളിലും ഉണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതം മറ്റൊരാളുടെ മറുപടിയിലോ ശ്രദ്ധയിലോ അല്ല എന്ന് ഉറപ്പിച്ചു പറയുക. പാഠം 4. സാന്നിധ്യം പരിമിതപ്പെടുത്തുക. ചാണക്യൻ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. കാട്ടിൽ സുലഭമായി ലഭിക്കുന്ന പുല്ലിന് ആരും വില നൽകില്ല. മൃഗങ്ങൾക്ക് തിന്നാൻ പോലും അത് യഥേഷ്ടം ലഭിക്കും. പക്ഷേ 12 വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞിയെ കാണാൻ ലോകം മുഴുവൻ ഒഴുകിയെത്തും. എന്തുകൊണ്ടാണ്? കാരണം അത് അപൂർവമാണ്. നിങ്ങൾ എല്ലാവർക്കും എപ്പോഴും എവിടെയും ലഭ്യമായാൽ ആളുകൾക്ക് നിങ്ങളിലുള്ള താല്പര്യം കുറയും. ഇയാൾക്ക് വേറെ ജോലിയൊന്നുമില്ല, എപ്പോൾ വിളിച്ചാലും വരും എന്ന തോന്നൽ അവർക്ക് നൽകരുത്. സുഹൃത്തുക്കളോ ബന്ധുക്കളോ എവിടെ വിളിച്ചാലും ഓടിച്ചെല്ലുന്ന ശീലം മാറ്റുക. നിങ്ങളുടെ സമയത്തിന് ഒരു മൂല്യം നിശ്ചയിക്കുക. ചില സമയങ്ങളിൽ എനിക്ക് ചെറിയൊരു തിരക്കുണ്ട് എന്ന് പറയാൻ പഠിക്കുക. നിങ്ങളുടെ സാന്നിധ്യം ഒരു അപൂർവ ഭാഗ്യമാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കുക. പാഠം 5. പുതിയ ലക്ഷ്യങ്ങൾ കണ്ടെത്തുക. ഒരാൾ നിങ്ങളെ ഒഴിവാക്കുമ്പോൾ ലോകം അവസാനിച്ചു എന്ന് കരുതുന്നത് വലിയ വിഡ്ഢിത്തമാണ്.
ചാണക്യൻ തന്റെ ജീവിതത്തിൽ നേരിട്ട ഏറ്റവും വലിയ അവഗണന തന്റെ പുതിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാനുള്ള ഇന്ധനമായാണ് ഉപയോഗിച്ചത്. നിങ്ങളെ വേണ്ടെന്ന് വെക്കുന്നവരുടെ പിന്നാലെ പോയി നിങ്ങളുടെ ആത്മാഭിമാനം കളയരുത്. പകരം പുതിയ വിനോദങ്ങൾ കണ്ടെത്തുക, പുതിയ മനുഷ്യരെ പരിചയപ്പെടുക. നിങ്ങൾ മറ്റുള്ളവരോടൊപ്പം സന്തോഷമായി ജീവിക്കുന്നത് കാണുന്നതാണ് അവഗണിച്ചവർക്ക് നൽകാവുന്ന ഏറ്റവും വലിയ മറുപടി. നീ ഇല്ലെങ്കിലും എനിക്ക് സന്തോഷമായി ജീവിക്കാം എന്ന് പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുക. ഓർക്കുക, നിങ്ങളുടെ ജീവിതം എന്ന പുസ്തകത്തിലെ നായകൻ നിങ്ങളാണ്. അതിൽ മറ്റാരും നിങ്ങളുടെ മൂല്യം തീരുമാനിക്കാൻ അനുവദിക്കരുത്. ചാണക്യൻ പറഞ്ഞ ഈ തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷിച്ചു നോക്കൂ. മാറ്റം സ്വയം മനസ്സിലാക്കാം.